Think we are on the path of growth. നമ്മൾ വളർച്ചയുടെ പാതയിലാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ മനോലോ മാർക്കസിനെ നിയമിച്ചതിന്റെ ലക്ഷണങ്ങളാണ് ആണെന്നൊക്കെയാണ് ഈ നിലവിലെ അവസ്ഥകൾ സൂചിപ്പിക്കുന്നത്. ബാക്ക്റൂം സ്റ്റാഫായിട്ട് നിയമിച്ചിരിക്കുന്നത് അത്യാവശ്യം നല്ല ആളുകളെയാണ്. അതായത് അസിസ്റ്റന്റ് കോച്ചായിട്ട് അർജന്റീനയിൽ നിന്നുള്ള ബെനിറ്റോ മോണ്ടലാവോ നിയമിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യൻ പരിശീലകനായിട്ടുള്ള മഹേഷ് ഗൗളി വരുന്നുണ്ട്. ഫിറ്റ്നസ് കോച്ചായിട്ട് ജോസെ കാർലോസ് ബറോസ് എന്ന സ്പാനിഷ് കോച്ച് വരുന്നുണ്ട്. പിന്നെ ഗോൾ കീപ്പിംഗ് കോച്ചായിട്ട് സ്പെയിനിൽ നിന്നും മാർക്ക് ഗമോൺ വരുന്നുണ്ട്. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്ന കാര്യം. പുള്ളിയുടെ ഫസ്റ്റ് അസൈൻമെന്റ്, മനോലോ മാർക്കസിന്റെ ഫസ്റ്റ് അസൈൻമെന്റ് ഒരു ട്രൈനേഷൻ സീരീസ് ആണ്. ഈ ട്രൈനേഷൻ സീരീസിന് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പോകുന്ന രണ്ട് ടീമുകൾ ചില്ലറക്കാരൊന്നുമല്ല. രണ്ട് വമ്പൻ ടീമുകളെ കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ആഫ്രിക്കൻ അതായത് ആഫ്രിക്കൻ മേഖലയിൽ നിന്നുള്ള ഒരു ടീമിനെയും ഓഷ്യാനിയ ഗ്രൂപ്പിൽ നിന്നുള്ള മറ്റൊരു ടീമിനെയും. ഫിഫ റാങ്കിങ്ങിൽ, I repeat, നൂറ്റി ഇരുപതാം ഇന്ത്യയുടെ ഫിഫ റാങ്കിങ് ഏകദേശം നൂറ്റി ഇരുപതിനടുത്തേക്ക് കൂപ്പ് കുത്തിയിരിക്കുകയാണ്. ഫിഫ റാങ്കിങ്ങിൽ നാൽപ്പതിനടുത്തുള്ള രണ്ട് ടീമുകളെ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ കൊണ്ട് പറ്റിയാൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഫിഫ റാങ്കിങ്ങിൽ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന കരുത്തരായിട്ടുള്ള ടീമുകൾക്കെതിരെ കളിക്കാൻ All India Football Federation effort ഇടുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇതൊക്കെ അത്യാവശ്യം ശുഭസൂചനകളായിട്ട് വിലയിരുത്തിക്കൂടെ? എനിക്കതൊക്കെയാ തോന്നുന്നത്.